ഹരി ഓം. ദശകം നാൽപ്പത്തിയൊന്ന് ശ്ലോകം പത്ത്. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാമശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാന്മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഇതിനകത്ത് വലുതായിട്ട് പദം പിരിക്കാനില്ല. നിപായയന്തി സ്തനം അംഗഗം ത്വാം. നിപായയന്തി സ്തനമംഗകം ത്വാം. സ്തനം അംഗഗം, അംഗഗം അതാണ് അംഗകം, ത്വാം. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സഹ താദൃശഃ പാഹി ഹരേ ഗദാദ് മാം. സദാദൃശ പാഹി ഹരേ ഗദാന്മാം. ഗദാദ് മാം എന്നുള്ളതാണ് ഗദാന്മാം. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാമശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാന്മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ത്വാം അംഗകം സ്തനം നിപായയന്തി വദനം വിലോകയന്തി ഹസന്തി യശോദാ കഥമാം ദശാം ന ഭേജേ ഹരേ താദൃശഃ സഹ ഗദാദ് മാം പാഹി. ത്വാം അങ്ങയെ അംഗകം മടിയിൽ സ്തനം നിപായയന്തി കിടത്തിയിട്ട് മുല തരുമ്പോൾ ത്വാം അംഗകം സ്തനം നിപായയന്തി അങ്ങയെ മടിയിൽ കിടത്തിയിട്ട് മുല തരുമ്പോൾ വദനം, വദനം എന്ന് പറഞ്ഞാൽ തിരുമുഖം, വിലോകയന്തി ഹസന്തി നോക്കി, ആ മുഖത്തേക്ക് നോക്കിയിട്ട് തിരുമുഖം നോക്കിയിട്ട് പുഞ്ചിരി തൂകുന്ന വദനം വിലോകയന്തി ഹസന്തി അങ്ങയുടെ തിരുമുഖം നോക്കി പുഞ്ചിരി തൂകുന്ന യശോദാ കഥമാം ദശാം ന ഭേജേ ആ യശോദ ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നിട്ടുള്ളത്? യശോദ ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നിട്ടുള്ളത്?
യശോദ കഥമാം ദശാം ന ഭേജേ എന്ന് വെച്ചാൽ ആനന്ദ പാരവശ്യത്തിൻ്റേതായിട്ടുള്ള ഓരോ അവസ്ഥയെയും അനുഭൂതി അത് തികച്ചും യശോദ അനുഭവിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതാണ് അനുഭവിക്കാതിരുന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ആ അതിൻ്റെ ആ എക്സ്ട്രീം ലെവലിലുള്ള അനുഭൂതി യശോദ അനുഭവിച്ചു. യശോദ കഥമാം ദശാം ന ഭേജേ, യശോദ ഏതവസ്ഥയാണ് പ്രാപിക്കാതിരുന്നിട്ടുള്ളത്? ഹരേ താദൃശഃ സഹ ഗതാത് മാം പാഹി. ഹരേ, അല്ലയോ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള ആ അവിടുന്ന് എന്നെ ഗതാത് ആ രോഗത്തിൽ നിന്നും മാം പാഹി എന്നെ രക്ഷിച്ചരുളേണമേ. അങ്ങയെ മടിയിൽ കിടത്തിയിട്ട് മുല തരുമ്പോൾ അങ്ങയുടെ തിരുമുഖം നോക്കി പുഞ്ചിരി തൂകുന്ന യശോദ ഏതവസ്ഥയാണ് പ്രാപിക്കാതിരുന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ആ ആ അവസ്ഥയെ പ്രാപിച്ചു. ഏതവസ്ഥയെ? ആനന്ദ പാരവശ്യത്തിൻ്റേതായ ഓരോ അവസ്ഥയുടെയും അനുഭൂതി തികച്ചും യശോദയ്ക്കുണ്ടായിട്ടുണ്ട്. ഹരേ, അപ്രകാരമുള്ള ആ അവിടുന്ന് എന്നെ രോഗത്തിൽ നിന്നും രക്ഷിച്ചരുളേണമേ. നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെയൊക്കെ രോഗത്തിൽ നിന്നും നമ്മളെയും രക്ഷിക്കണമേ എന്ന്. ഭട്ടതിരിപ്പാട് പറയുന്നു, ബാലകൃഷ്ണ രൂപിയായ നിന്തിരുവടിയെ മടിയിൽ കിടത്തിയിട്ട് അങ്ങയുടെ ആ പുഞ്ചിരി വഴിയുന്ന മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ട് മുലപ്പാലൂട്ടുന്ന യശോദാദേവി ആ അനുഭവിച്ച ആനന്ദ പാരവശ്യം എങ്ങനെ വിവരിക്കാനാവും? അപ്രകാരമുള്ള അല്ലയോ ഹരേ ഗുരുവായൂരപ്പ, എന്നെ രോഗവിമുക്തനാക്കണമേ. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാമയശോദാ കഥമാം ന ഭേജേ സദാദൃശ പാഹി ഹരേ ഗദാന്മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.